പഴയങ്ങാടി പൊലീസിനെതിരെ ആഞ്ഞടിച്ച് സിപിഐഎം മാടായി ഏരിയ സെക്രട്ടറിയുടെ പ്രസംഗം. തെമ്മാടികൾക്ക് കൂട്ടുനിൽക്കുന്ന പോലീസല്ല പിണറായിയുടെ പോലീസ് നയമെന്ന് സിപിഎം മാടായി ഏരിയ സെക്രട്ടറി വി വിനോദ്.
സുധാകരൻ കിടക്കാൻ പറയുന്നിടത്ത് കിടക്കേണ്ടവരല്ല പഴയങ്ങാടി പോലീസ് എന്ന ധാരണ അതിന്റെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടാകണം, പ്രത്യേകിച്ച് CIക്ക് ഉണ്ടാവണം. ഞങ്ങളിത് പരസ്യമായി പറഞ്ഞ് ചില തുടങ്ങാൻ പോവാ. ഞങ്ങൾ തീരുമാനിക്കേണ്ടത് പഴയങ്ങാടി പോലീസാണ്. ഞങ്ങൾക്ക് നീതി തരാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ ഞങ്ങളുടെ സഖാക്കളെ സംരക്ഷിക്കാൻ, ആത്മാഭിമാനം സംരക്ഷിക്കാൻ മറ്റു ചിലവ് ചെയ്യേണ്ടി വന്നാൽ അതിന്റെ ഉത്തരവാദിത്വം CPIM-നോ DYFIക്കോ SFIക്കോ ആയിരിക്കുകയില്ല, അത് നിങ്ങൾക്കായിരിക്കും. പുറത്തു നിന്ന് വന്നിട്ടുള്ള ക്രിമിനലുകളെ കോടതിനകത്ത് കയറ്റി സംരക്ഷിക്കുകയാണ് പോലീസിന്റെ ചുമതല. അന്ന് ആ കുട്ടികൾ നിങ്ങൾ കാണിച്ചില്ലേ? എന്നിട്ടിപ്പോ കിരണിന്റെ വീട്ടിൽ ഒന്ന് പോയി അമ്മയുടെ മൊഴിയെടുക്കാൻ സമയമില്ല പോലും പഴയങ്ങാടിയിലെ പോലീസിന്. ഞാൻ CI മുന്നിൽ പോയി അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയേണ്ടതെല്ലാം തുറന്നു പറയേണ്ട ചില സമയത്ത് പറയും, അതിനപ്പുറത്ത് പറയേണ്ടി വന്നാൽ അതും പറയും. എവിടെയോ സംഭവമുണ്ടായാൽ DYFI നേതാക്കന്മാരുടെ, പാർട്ടി നേതാക്കന്മാരുടെ വീട് കയറാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ ഒട്ടും കഴിയാത്ത ഒരു പാർട്ടിയാണ് CPIM. ഇപ്പോഴത്തെ പോലീസുകാർക്ക് പഴയ വെങ്ങ ഓർമ്മയുണ്ടാവുകയില്ല. മാട്ടൂരിനും പറവൂരിൽ വരുന്ന അക്ഷയനും മാട്ടൂർക്കാരൻ അക്ഷയ്ക്കും പിന്നെന്താ പോളയോ? അതിൽ പോള വലിയ പേരാ. ഓനൊന്നും പഴയ വെങ്ങലയെ അറിയില്ലെങ്കിൽ പഴയ വെങ്ങലയെ അറിയുന്നവരോട് ചോദിക്കണം. അറിയില്ലേ? സുധീരൻ അറിയില്ലേ? മോഹൻ അറിയില്ലേ? ഞങ്ങൾക്കെന്താ മോഹന്റെ വീട്ടിലും സുധീരന്റെ വീട്ടിലും അതിനപ്പുറത്ത് പോയാൽ മറ്റു ചില വീടുകളിലും കയറാൻ ഞങ്ങൾക്കറിയാത്തതാണ്. അങ്ങനെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാനും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ അങ്ങനെ പെരുമാറണമെന്നാണോ പഴയ നാട്ടിലെ പോലീസ് ഉദ്ദേശിക്കുന്നത്? ലോ ആൻഡ് ഓർഡർ അത് സംരക്ഷിക്കേണ്ട ചുമതല പോലീസിനാണ്. ഞങ്ങൾ പിണറായി വിജയന്റെ പോലീസാണെന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഔദാര്യത്തിനൊന്നും ആവശ്യപ്പെടുന്നില്ല. എന്നാൽ ന്യായം കിട്ടേണ്ടത് ഞങ്ങൾക്ക് ന്യായമായി കിട്ടണം. എന്താ നിങ്ങൾക്ക്
നാട്ടിൽ സമാധാനം സംരക്ഷിക്കേണ്ടതിന് പകരം തെമ്മാടികൾക്ക് സംരക്ഷണമൊരുക്കൽ നിർബാധം തുടർന്നാൽ നോക്കിയിരിക്കില്ല എന്നും തെമ്മാടികൾക്ക് കൂട്ടുനിൽക്കുന്ന പോലീസല്ല പിണറായിയുടെ പോലീസ് നയമെന്നും സിപിഎം മാടായി ഏരിയ സെക്രട്ടറി വി വിനോദ്. കഴിഞ്ഞ ദിവസം വെങ്ങരയിൽ നടന്ന അക്രമ സംഭവത്തിൽ പ്രതിഷേധിച്ച് സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അക്രമം നടന്ന വീട്ടിൽ പോയി മൊഴിയെടുക്കാൻ പോലും പഴയങ്ങാടി സിഐക്ക് നേരമില്ല. കെ സുധാകരൻ പറയുന്നിടത്ത് കിളക്കലല്ല പഴയങ്ങാടി പോലീസിന്റെ പണി. അത് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ബോധ്യപ്പെടുത്തുമെന്നും അത് ഭരണത്തിന്റെ തണലിലായിരിക്കില്ലെന്നും മാടായിയുടെ ചരിത്രം അറിയില്ലെങ്കിൽ പഴയങ്ങാടിയിലെ പഴയ പോലീസുകാരോട് ചോദിക്കണമെന്നും ഓർമ്മിപ്പിച്ചായിരുന്നു ഏരിയ സെക്രട്ടറിയുടെ പ്രസംഗം. ഇപ്പോഴത്തെ കെഎസ്യുക്കാരനും യൂത്ത് കോൺഗ്രസുകാരനും പഴയ മാടായി കോളേജിന്റെ നേതാവായിരുന്ന സജിത്ത് ലാലിന്റെ കൂട്ടത്തിലുള്ള ഒരെണ്ണവും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന കാര്യം ഓർത്താൽ നന്നായിരുന്നു. കോൺഗ്രസിന്റെ തണലിൽ ഇവിടെ ക്രിമിനൽ പ്രവർത്തനം നടത്തിയാൽ കെഎസ്യുക്കാരനായാലും യൂത്ത് കോൺഗ്രസുകാരനായാലും അത് അധിക നാൾ പോവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എം രാമചന്ദ്രൻ അധ്യക്ഷനായി. സുതാജ്, സി പി ഷിജു, സജേഷ്, വരുൺ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. നേരത്തെ വെങ്ങര മുക്ക് കേന്ദ്രീകരിച്ച് പ്രകടനവും നടന്നു.